സജോ ദേവസ്യയും നോബിൾ മാരിക്കനും സുരീഷ അയിലരും വിവരങ്ങളുമായി. ആദ്യം സജോയിലേക്ക്. സജോ, ഇപ്പോൾ ഇന്നലെ മുഖ്യമന്ത്രി രാത്രി നടത്തിയ പ്രസംഗം, അതിന് തൊട്ടു പിന്നാലെയാണ് എം വി ഗോവിന്ദന്റെ പ്രതികരണം വരുന്നത്. ഡോക്ടറുടേത് തെറ്റായ നടപടി, ഡോക്ടറെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്, പക്ഷേ ഡോക്ടർ ചെയ്തത് ശരിയായില്ല എന്ന പ്രതികരണം വരുന്നു. ഇപ്പോൾ അന്വേഷണ സമിതിയുടെ റിപ്പോർട്ട് വരാനിരിക്കുന്നു. ഒരുപക്ഷേ ഡോക്ടർക്കെതിരെ നടപടി ഉണ്ടാകും എന്നുള്ള സൂചനകൾ കൂടി ലഭിക്കുന്ന ഘട്ടത്തിലാണ് ഈ പ്രതികരണങ്ങൾ വരുന്നത്. എന്താണ് എം വി ഗോവിന്ദൻ പറഞ്ഞത് സജോ?
സ്മൃതി, ഇക്കാര്യത്തിൽ ഡോക്ടർ ഹാരിസിനെതിരായ കടുത്ത അതൃപ്തി സർക്കാരും സി പി ഐ എമ്മും എൽ ഡി എഫ് ഒക്കെ വ്യക്തമാക്കുന്നു എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം ചെയ്തത് എന്ന് ഡോക്ടർ കാര്യത്തിൽ തൃപ്തിയില്ല സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിക്ക് മുഖ്യമന്ത്രിക്ക്. മുഖ്യമന്ത്രിയാണ് ആദ്യം വിമർശിച്ചത്. മുഖ്യമന്ത്രിയുടെ വിമർശനം ന്യായമാണ് എന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നു. ചൂണ്ടിക്കാണിക്കേണ്ട കാര്യങ്ങൾ ആ ചൂണ്ടിക്കാണിച്ചുകൂടെ എന്ന് മാധ്യമങ്ങൾ ആരാഞ്ഞു. ആ ഘട്ടത്തിൽ അദ്ദേഹം ഡോക്ടർ ഹാരിസിനെയും മാധ്യമങ്ങളെയും കുറ്റപ്പെടുത്തുകയാണ്. ലോകത്ത് തന്നെ ഏറ്റവും മികച്ച പൊതുജനാരോഗ്യ സംവിധാനമുള്ള സംസ്ഥാനത്തെ പൊതു ആരോഗ്യ മേഖലയിൽ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നമുണ്ടാകുമ്പോൾ അതിനെ പർവ്വതീകരിക്കുകയാണ്, അതിനെ അതിനെ വലിയ തോതിൽ പർവ്വതീകരിച്ച് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു. അത് തെറ്റായ പ്രചരണമാണ്. ഡോക്ടർ ഹാരിസിന് ഈ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കേണ്ടിടത്ത് ചൂണ്ടിക്കാണിക്കാം. ഇങ്ങനെ പർവ്വതീകരിക്കുന്ന ഒരു പ്രത്യേക മാനസികത ആ മാധ്യമങ്ങൾക്കുണ്ട് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുകയാണ്. അതായത് പൂർണ്ണമായും ഈ കാര്യത്തിൽ ഡോക്ടർ ഹാരിസിനെ കുറ്റപ്പെടുത്തുന്നു എന്നൊരു ഒരു വശത്ത്, അത് വാർത്തയാക്കിയ മാധ്യമങ്ങളെയും കുറ്റപ്പെടുത്തുന്നു. അങ്ങനെ പൊതുവിൽ നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനം ഏറെ മെച്ചപ്പെട്ടു, കോവിഡ് കാലത്ത് ലോകത്തിന് മുന്നിൽ മാതൃകയായി എന്ന് എം വി ഗോവിന്ദൻ അവകാശപ്പെടുന്നു. അതോടൊപ്പം തന്നെ ഈ കാര്യങ്ങൾ കൂടി ചൂണ്ടിക്കാണിക്കുകയാണ്. പൊതുവിൽ ഏറ്റവും മെച്ചപ്പെട്ട പൊതുജനാരോഗ്യ സംവിധാനമാണ്, അതിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാം, അത് ചൂണ്ടിക്കാണിക്കേണ്ട സ്ഥലങ്ങളിൽ ചൂണ്ടിക്കാണിക്കാം. അതല്ലാതെ അതിനെ പർവ്വതീകരിച്ച് സർക്കാരിനെയും ആരോഗ്യ വകുപ്പിനെയും പൊതുജനാരോഗ്യ സംവിധാനത്തെയും ആകെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത് എന്ന നിലയ്ക്കുള്ളൊരു വ്യാഖ്യാനത്തിനാണ് സി പി ഐ എമ്മും ഒരു സർക്കാരും, കാരണം മന്ത്രിമാർ തന്നെയും മുഖ്യമന്ത്രി തന്നെയും വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ഇനി അതിന്റെ ഭാവി, അതായത് ഈ കാര്യത്തിൽ നടപടി, നേരത്തെ ആരോഗ്യമന്ത്രി ഡോക്ടറെ ഏതെങ്കിലും നിലയ്ക്ക് വ്യക്തിപരമായി കുറ്റപ്പെടുത്താനില്ല, അദ്ദേഹം നല്ല വ്യക്തിയാണ് എന്നൊക്കെ പറയുമ്പോഴും ഈ കാര്യത്തിൽ ഈ ഒരു വിഷയം പ്രതിപക്ഷത്തിന് ആയുധം നൽകുന്ന, വടി കൊടുക്കുന്ന പണി ഡോക്ടറുടെ ഭാഗത്തുനിന്നുണ്ടായി എന്ന നിലയ്ക്ക് ചിത്രീകരിക്കാനും അദ്ദേഹത്തെ ആ നിലയ്ക്ക് കുറ്റപ്പെടുത്താനുമാണ് മന്ത്രിമാർ, ഒപ്പം സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി, അങ്ങനെ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ സർക്കാരും എൽ ഡി എഫും സി പി ഐ എമ്മും ഒക്കെ ഇപ്പോൾ ശ്രമിക്കുന്നത് എന്നതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇവിടെ മെച്ചപ്പെട്ട നില തന്നെയാണ് ഉള്ളത്.
പക്ഷേ എൽ ഡി എഫ് എന്ന് പൂർണ്ണാർത്ഥത്തിൽ പറയാമോ എന്ന് അറിയില്ല.
പ്രതിപക്ഷം സമരം നടത്തുന്നുണ്ട്.
കാരണം ബിനോയ് വിശ്വം മറ്റൊരു പ്രതികരണം നടത്തിയിരിക്കുകയാണ്.
അങ്ങനെ
നോബിൾ മാരിക്കാരൻ ഇപ്പോൾ ഡോക്ടറെ സംശയിക്കേണ്ടതില്ല, ഈ സിസ്റ്റം ശരിയാക്കാനുള്ള ഒരു പ്രതികരണമാണ് ഡോക്ടറുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്, അതിൽ കുനിഷ്ടില്ല എന്ന വാക്കല്ലേ അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്.
ഡോ Haris ചിറക്കലിനെ കുറ്റപ്പെടുത്തുമ്പോൾ സി പി ഐയുടെ നിലപാട് തികച്ചും വ്യത്യസ്തമാണ്. സി പി I സംസ്ഥാന സെക്രട്ടറി എന്താണെങ്കിലും ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ അനുകൂലിച്ചുകൊണ്ടാണ് ഇപ്പോൾ രംഗത്തേക്ക് വന്നിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. അദ്ദേഹത്തിന് വ്യക്തിപരമായി ഡോക്ടർ ഹാരിസിനെ അറിയില്ല, പക്ഷെ പലരും പറയുന്നത് മികച്ച ഡോക്ടറാണ് ഹാരിസ് എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു ഡോക്ടറാണ് അദ്ദേഹം. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നേരെയാകണം എന്ന ഉദ്ദേശത്തോടെയായിരിക്കും, ബോധ്യത്തോടെയായിരിക്കും അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. അതിൽ ഒരു കുനിഷ്ട് ഇല്ല എന്നാണ് ബിനോയ് വിശ്വം എന്താണെങ്കിലും വ്യക്തമാക്കുകയും ചെയ്യുന്നത്. സർവീസ് ചട്ടങ്ങളുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളൊക്കെ, പ്രത്യേകിച്ച് ആ കാര്യങ്ങളോടൊന്നും അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായില്ല. സർവീസ് ചട്ടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സർക്കാരാണ് പരിഗണിക്കേണ്ടത്. പ്രത്യേകിച്ച് ഈ കാര്യങ്ങളൊക്കെ സർക്കാർ വേണം കാര്യങ്ങൾ തീരുമാനിക്കാൻ. അതോടൊപ്പം തന്നെ മറ്റു കാര്യങ്ങൾ, പ്രത്യേകിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായ ബോധ്യം ഉണ്ട് എന്ന് തന്നെയാണ് ബിനോയ് വിശ്വം പറഞ്ഞു വെക്കുന്നത്. സി പി ഐയുടെ മന്ത്രിമാരടക്കം, പ്രത്യേകിച്ച് ജി ആർ എനിൽ അടക്കമുള്ളവർ വ്യത്യസ്തമായ അഭിപ്രായം പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പ്രതിപക്ഷത്തിന് വടി കൊടുക്കുന്നത് പോലെയായി പോയി ഡോക്ടറുടെ പ്രതികരണം എന്നൊക്കെ പറഞ്ഞ തരത്തിൽ വിമർശനങ്ങളൊക്കെ വരുമ്പോഴും സി പി I സംസ്ഥാന സെക്രട്ടറി എന്താണെങ്കിലും ഡോക്ടർ ഹാരിസിന് പൂർണ്ണമായ പിന്തുണ നൽകുകയാണ് അദ്ദേഹം. എന്താണെങ്കിലും ഒരു കുനിഷ്ടും ഇക്കാര്യത്തിൽ ഉദ്ദേശിച്ചിട്ടുണ്ടാകില്ല എന്ന നിലപാട് തന്നെയാണ് ബിനോയ് വിശ്വം ഇന്നിപ്പോൾ രാവിലെ ദില്ലിയിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായും എൽ ഡി എഫിൽ, പ്രത്യേകിച്ച് സർക്കാർ രണ്ടാമത്തെ വലിയ കക്ഷിയാണ് സി പി ഐ. പല ഘട്ടങ്ങളിലും സി പി ഐ ഇത്തരത്തിൽ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിലും ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ഡോക്ടർ ഹാരിസിനൊപ്പമാണ് സി പി ഐ എന്ന് വേണം നമുക്ക് ബിനോയ് വിശ്വത്തിന്റെ വാക്കുകളിൽ നിന്ന് വായിച്ചെടുക്കുവാനും. ബോധ്യത്തോടെ, കൃത്യമായ കാര്യങ്ങൾ നേരെയാകണമെന്ന് കൃത്യമായ ബോധ്യത്തോടെ തന്നെയാണ് ഡോക്ടർ ഹാരിസ് ഇക്കാര്യങ്ങൾ പറഞ്ഞത് എന്ന് തന്നെയാണ് ബിനോയ് വിശ്വം ഇന്നിപ്പോൾ പറഞ്ഞു വെച്ചത്. സ്മൃതി.